ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇന്ന് ഞാനിവിടെ കറിവേപ്പില യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് നല്ല ടിപ്സാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വീടുകളിലെല്ലാം തന്നെ കറിവേപ്പില ഉണ്ടാവും. ഒരു ചെറിയ ചെടിയെങ്കിലും നമ്മൾ വെച്ച് പിടിപ്പിക്കാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പം നമ്മളിത് കറിവേപ്പില അധികവും ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കറിയൊക്കെ വെക്കുന്ന സമയത്ത് എന്ത് കറിയാണെന്നുണ്ടെങ്കിലും കറി താളിക്കുന്ന സമയത്തും ഒക്കെയാണ് നമ്മളത് യൂസ് ചെയ്യുക. പക്ഷേ കറിയിൽ നിന്ന് നമ്മളത് എപ്പോഴും അത് കഴിക്കാതെ ആ കറിവേപ്പില കറിയിൽ നിന്ന് മാറ്റി വെച്ചിട്ടാണ് നമ്മളെപ്പോഴും ഭക്ഷണം കഴിക്കുന്നതൊക്കെ. പക്ഷേ കറിവേപ്പില നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് വേറെ പല തരത്തിലും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ വീഡിയോ ആണ് ഞാൻ, കുറേ ടിപ്സാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ കറിവേപ്പിലയൊക്കെ ഇപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ ഇപ്പോൾ ഈ മഴ സമയത്ത് നമുക്ക് പുറത്ത് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ കുറച്ച് വെള്ളം ഒരു ഗ്ലാസ്സിൽ കാൽ ഗ്ലാസ്സിലും താഴെയായിട്ട് വെള്ളം എടുത്തിട്ട് കറിവേപ്പില ഇതേപോലെ നമ്മൾ അതിലേക്ക് ഒന്നിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തണ്ട് മാത്രം നനയുന്ന രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ചയല്ല പത്ത് ദിവസം വരെയൊക്കെ നമുക്ക് ഫ്രഷായി തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ട് പറമ്പിൽ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോ ആവശ്യത്തിനായിട്ട് നമ്മൾ പോയി പറിച്ചിട്ട് വരാതെ കുറച്ച് പറിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റോർ ചെയ്യണേ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു സമയം നമുക്ക് ലാഭിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്കത് ഫ്രഷായി തന്നെ ഉപയോഗിക്കാനും സാധിക്കും. അതേ സ്ഥാനത്ത് ഇത് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ചെറിയൊരു കവർ കൊണ്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ഫ്രഷായി തന്നെ ഉപയോഗിക്കാം. അപ്പോൾ മഴയായതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജിനകത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കറിവേപ്പില കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇനി ബാക്കിയുള്ള കറിവേപ്പ് മുഴുവൻ നല്ല പോലെ തന്നെ എടുത്ത് നന്നായി ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. നന്നായി ഒന്ന് അതിൽ മണ്ണും പൊടിയും ഒക്കെ ഒന്ന് കളഞ്ഞ് കഴുകിയെടുക്കുക. അപ്പോൾ മഴയായത് കാരണം നമുക്ക് എപ്പോഴും അത് ഫ്രഷായി തന്നെ നമുക്ക് ഇല പറിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുത്തതാണ് കേട്ടോ. എങ്കിലും നമ്മളതിനെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം ഞാനൊരു ഒരു രണ്ടര മൂന്ന് ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു മൂന്ന് തണ്ട് കറിവേപ്പില തണ്ടോട് കൂടി ഇടണമെങ്കിൽ തണ്ടോട് കൂടി ഇടാം കേട്ടോ. ഞാനിവിടെ ഇല മാത്രമാണ് സെപ്പറേറ്റ് ചെയ്ത് ഇട്ടത്. അതിട്ടിട്ട് നമ്മളിതിനൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു വെള്ളം ഇപ്പോൾ ഒരു രണ്ടര ഗ്ലാസ് എന്നുള്ളത് അതിലൊരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം ആവുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഇതിൽ ഈ കറിവേപ്പിലയുടെ ആ ഒരു ഗുണങ്ങൾ മുഴുവൻ ആ ഒരു വെള്ളത്തിൽ നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മളതിനെ ആ ചൂടോടുകൂടി തന്നെ ശരിക്കും ഒന്ന് വെള്ളം ഒന്ന് വറ്റി വന്നതിന് ശേഷം ഇതുപോലൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്തിട്ട് നമ്മളിത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അതായത് നമ്മുടെ കാഴ്ച ശക്തിക്കും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടി നല്ലോണം വളരാൻ, മുടി കൊഴിയാതെ കൊഴിയാതെ നല്ലോണം മുടി വളരാനും നമ്മുടെ രക്തം ശുദ്ധീകരിക്കാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാൾ ഇതുപോലെ നമ്മൾ വെള്ളം ഈ ഒരു വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് മുടി കൊഴിയുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ കുടിച്ചു കഴിഞ്ഞാൽ ആ മുടി കൊഴിച്ചിൽ നിൽക്കും കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് കുറച്ച് നെയ്യ് ചേർത്തിട്ട് നമുക്ക് കുടിക്കാം. രാവിലെ വെറും വയറ്റിൽ കുടിക്കണം കേട്ടോ, എന്നാലാണ് ഇതിൻ്റെ ഗുണം കിട്ടുക. നമ്മൾ രാത്രി നല്ലോണം കഴുകി വെള്ളത്തിലിട്ടിട്ട് നമ്മൾ ആ വെള്ളത്തോടു കൂടി തന്നെ മൂടി വെച്ചതിന് ശേഷം രാവിലെ ഇതിനൊന്ന് തിളപ്പിച്ച് ഈ ഒരു ചൂടോട് കൂടി തന്നെ നിങ്ങൾ കുടിക്കുക കേട്ടോ.
വളരെ നല്ലതാണ്. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വെള്ളത്തിനെ നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം നല്ല തണുത്തതിന് ശേഷം ഇങ്ങനെ വെള്ളം ആക്കിയിട്ട് ഈ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ തല കഴുകുകയാണെന്നുണ്ടെങ്കിലും മുടിക്കും വളരെ നല്ലതാണ് കേട്ടോ. മുടി നല്ല കറുപ്പാകാനും മുടി നല്ല പോലെ തന്നെ തിക്കോടുകൂടി വളരാനും നമുക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ നേരിട്ട് ഇങ്ങനെ തലയിൽ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും നമ്മൾ അകത്തേക്ക് കഴിക്കുന്നതാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ബാക്കിയുള്ള കറിവേപ്പില മുഴുവൻ ആ തണ്ടോടുകൂടി തന്നെ നമുക്കിത് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ തണ്ട് മാറ്റി എന്നേ ഉള്ളൂ, ഇല ഇല മാത്രമാണ് കറിവേപ്പിലിൻ്റെ ഇടുന്നത്. ശരിക്കും ഒരു പിടിയോളം കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇടുന്ന സമയത്ത് തണ്ടും ഇട്ടാ ഇടാ ഇടാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെ കൂടി ഇട്ടിട്ട് നമുക്കിതിനൊന്ന് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളം ഒഴിക്കാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ആദ്യം ഈ കറിവേപ്പില മാത്രം ഇട്ടിട്ട് നന്നായി ഒന്ന് രണ്ട് പ്രാവശ്യം പൾസ് ചെയ്യുമ്പോഴേക്കും തന്നെ നന്നായി ഒന്ന് ക്രഷ് ചെയ്ത് കിട്ടും. ക്രഷ് ചെയ്ത് കിട്ടിയതിന് ശേഷം മാത്രം നമ്മൾ പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. ആദ്യം തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടില്ല. കറിവേപ്പില നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടില്ലല്ലോ, വളരെ കുറച്ചല്ലേ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിത് നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ക്രഷ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അത് കണ്ടില്ലേ, ഇതുപോലെ നന്നായി തന്നെ നമ്മളതിനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇതിനൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അരിച്ചൊഴിച്ചിട്ട് നമ്മൾ കുറച്ചും കൂടി കണ്ടോ ആ ജാറിൽ കുറച്ചും കൂടി അതിൻ്റെ ഒരു അരച്ചതിൻ്റെ പേസ്റ്റൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിലേക്കൊന്ന് ഈ അരിപ്പയിലോട്ട് ഒഴിച്ച് ഒന്ന് നമ്മളത് അരിച്ചെടുക്കാം. അപ്പോൾ ഞങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. നമ്മളിതാ ഇതിനെ മുഴുവനായി തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരിച്ചെടുത്തിട്ട് വന്നതിന് ശേഷം പിന്നെ ഞാൻ ഈ ഒരു ബൗളിൽ നിന്ന് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഞാനൊന്ന് മാറ്റുന്നുണ്ട്. ഒരു തവിയിൽ, അതായത് വലിയ സ്പൂണുണ്ടല്ലോ, നമ്മളിപ്പോൾ കറിയൊക്കെ എടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന വലിയൊരു സ്പൂണ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ അതിന്ന് ശരിക്കും ഒരു ടേബിൾ സ്പൂൺ അളവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയൊരു പീസ് ഇഞ്ചിനെ ഞാനിത് ഇതുപോലെ ഒന്ന് കുത്തുണ്ട് കേട്ടോ. നിങ്ങൾ മിക്സിയിലിട്ടിട്ട് തന്നെ നിങ്ങൾ ആവശ്യമനുസരിച്ചിട്ട് മിക്സിയിൽ കുറച്ച് കറിവേപ്പിലയും അതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഇട്ടിട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമ്മൾ നന്നായി നരച്ചെടുത്തതിന് ശേഷം അരിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി നീരെടുത്തതുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നീരെടുത്തതിന് ശേഷം അതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിക്കുക. നമ്മൾ വെള്ളമൊന്നും അധികം ചേർക്കുന്നില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ കറിവേപ്പിലയിലെ വെള്ളം മാത്രം നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുക്കുമ്പോഴേക്കും തന്നെ അതിൻ്റെ ആ ഒരു ഇഞ്ചിയുടെ നീരും നമുക്ക് നല്ലോണം കിട്ടും കേട്ടോ. അതിനെ നമ്മളിതിലേക്ക് പിഴിഞ്ഞ് ആക്കിയിട്ട് പിന്നെ നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഉപ്പും ഒരു ചെറിയ കുറച്ച് ടേസ്റ്റിന് മാത്രമായിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനെന്ത് എന്തിനാണ് കഴിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് ചില ഫുഡുകളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് പ്രോബ്ലമൊക്കെ വരാറുണ്ട്. നെഞ്ചരിച്ചലും അതുപോലെ തന്നെ ദഹിക്കാണ്ട് പുളിച്ച് തേട്ടി വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയുടെ നീരും അതുപോലെ ഈ ഒരു ഇഞ്ചിയും നമുക്കതിലേക്ക് ചെറുനാരങ്ങ പിഴിയണമെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ പിഴി ആവശ്യമില്ല, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ല എന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പ് ചേർത്തിട്ട് നമ്മളിത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെല്ലാം തന്നെ നമുക്ക് ഭേദമായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീടുകളിലെല്ലാം തന്നെ കറിവേപ്പിലയുണ്ട്, നമുക്ക് വേറെ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. കറിവേപ്പില അത് നമുക്ക് ഹെൽത്തിനും വളരെ നല്ലതാണ്. അപ്പം നമുക്ക് ഗ്യാസ് പ്രോബ്ലമൊക്കെ വരുന്ന സമയത്ത് ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ നീര് ഇഷ്ടം പോലെ എടുത്ത് വെച്ചിട്ട് നമ്മളതിന് ഐസ് ക്യൂബിലാക്കിയിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ട്രേയിൽ ആക്കിയിട്ട് വെച്ചിട്ട് നമ്മളൊരു ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമനുസരിച്ച് നമുക്കിത് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് അരച്ചതുണ്ടല്ലോ, അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കുറച്ച് കറിവേപ്പിലേൻ്റെ ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് കുറച്ച് പച്ചമഞ്ഞളുടെ പൊടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ആക്കി നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിൻ്റെ അടിയിലൊക്കെ വിണ്ട് കീറുന്ന പ്രശ്നമൊക്കെ വരാറുണ്ട് മിക്ക ആൾക്കാർക്കും. അതുപോലെ വിണ്ട് കീറുന്നതും നഖത്തിൻ്റെ അവിടെ കുഴിനഖം വരുന്നവർക്കൊക്കെ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം അപ്ലൈ ചെയ്തിട്ട് ഒരു സോക്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ, രാത്രി കിടക്കുന്ന സമയത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ തന്നെ ബെറ്ററായി കിട്ടും. ഇപ്പോൾ രാത്രി സമയത്തല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സമയം നമ്മുടെ കാലിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നന്നായി ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിണ്ട് കീറലും ഉപ്പൂറ്റി വിണ്ട് കീറുന്നതും അതുപോലെ കുഴിനഖം വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് മുഖക്കുരു വന്ന് പോയിട്ടുള്ള ആ ഒരു പാടുകളുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് മാത്രം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ നമുക്ക് ചിക്കൻ ബോക്സ് വന്നിട്ടുള്ള പാടുകളാണെന്നുണ്ടെങ്കിലും അതുപോലെ നമ്മുടെ ശരീരത്തിൽ അലർജി സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള സമയത്തൊക്കെ നമ്മൾ ഇത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. അതുപോലെ നമുക്ക് വല്ല പ്രാണികളൊക്കെ കുത്തിയിട്ടൊക്കെ വല്ല അലർജി ഉണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കാലിൽ മാത്രമല്ല നമ്മുടെ ശരീരത്താണെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതുപോലൊന്ന് അരച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ആക്കിയിട്ട് നമ്മൾ അരച്ച് ഫ്രീസറിനകത്ത് ഇതുപോലെ ഐസ് ട്രേയിലാക്കിയിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല ആവശ്യങ്ങൾക്കായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ള ആ ഒരു നീരുണ്ടല്ലോ, നമ്മൾ ഈ കറിവേപ്പിലേൻ്റെ നീര് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് നമ്മൾ ഒരു മുറി ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് തലയിൽ കുളിക്കാൻ പോകുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ തലയിലുണ്ടാവുന്ന താരനും ചെറുനാരങ്ങ അപ്ലൈ ആക്കിയിരിക്കുന്നതുകൊണ്ട് താരനെല്ലാം തന്നെ നമ്മുടെ തലയിൽ നിന്ന് പോവാനും മുടി നല്ല പോലെ തന്നെ വളരാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്ത് ഞാനതിന് മുമ്പൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ നമ്മുടെ വീട്ടിൽ എണ്ണ കാച്ചുന്നത് അതിൽ മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും അതുപോലെ കറ്റാർ വാഴയും മൈലാഞ്ചി ഇലയും ചെറിയുള്ളിയും ഉലുവയും കരിഞ്ജീരകവും ഒക്കെ ഇട്ടിട്ട് നമ്മൾ എണ്ണ കാച്ചാറുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഈ കറിവേപ്പില നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂറൊക്കെ വെച്ച ശേഷം നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ, ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് കഴുകുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല കറുപ്പോട് കൂടിയും അതുപോലെ തന്നെ നല്ല തിക്കോട് കൂടി വളരാനും മുടി കൊഴിച്ചിൽ നമുക്ക് തടയാനും ഒക്കെ സാധിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഈ കറിവേപ്പില എപ്പോഴും നമ്മൾ കറിയിലൊക്കെ ഇടുന്നതിന് പകരം താളിക്കുന്ന സമയത്ത് ഇടുന്നതിനേക്കാളും നമ്മൾ തേങ്ങ അരയ്ക്കും, കറി വയ്ക്കുമ്പോൾ തേങ്ങ അരയ്ക്കുക, അല്ലെങ്കിൽ ചട്നി അരയ്ക്കുന്ന സമയത്തൊക്കെ തേങ്ങാ ചട്നിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ തേങ്ങയിൽ നമ്മൾ കറിവേപ്പില ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തേക്ക് അത് പോവുകയും ചെയ്യും, നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. നമ്മൾ കറിവേപ്പില താളിപ്പ് സമയത്തൊക്കെ ഇടുമ്പോൾ നമ്മളത് കറിയിൽ നിന്ന് എടുത്ത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് എടുത്ത് മാറ്റിയിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. അപ്പോൾ നിങ്ങൾ ഇനി മുതൽ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനി വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.